എറണാകുളത്താണോ താങ്കൾ വീട് നോക്കുന്നത്? അതും മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിനടുത്ത്? എന്നാൽ ഈ വില്ല കമ്മ്യൂണിറ്റി താങ്കൾക്കുള്ളതാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിലാണ് ഈ വില്ല കമ്മ്യൂണിറ്റി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ ഇതിലൊരു വീട് സോൾഡ് ഔട്ടായി കഴിഞ്ഞിട്ടുണ്ട്. 3.5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1850 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും അടങ്ങുന്ന ആറോളം മനോഹരങ്ങളായിട്ടുള്ള budget friendly 3 BHK bath attached വീടുകളാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ എല്ലാ വീടുകളുടെയും ദർശനങ്ങൾ വരുന്നത് കിഴക്ക് ഭാഗത്തേക്കും വടക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കുമാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ കുടിവെള്ളത്തിനായി ഉപയോഗപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ എല്ലാ വീടുകളും നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും 300 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 1.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 6 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 12 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ എല്ലാ വീടുകൾക്കും ഓണർ ആവശ്യപ്പെടുന്ന തുക 69 ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. 90 ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമായിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റി നേരിൽ കാണുന്നതിന് ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക.